ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിതാ രാവിലെ ഒന്ന് ടെസ്റ്റ് ചെയ്യാനൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ, ഷുഗർ നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ആഴ്ചയിൽ ആഴ്ചയിൽ ഇങ്ങനെ ഷുഗർ നോക്കും. പ്രഗ്നൻ്റ് ആയതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് നോക്കണമല്ലോ. അങ്ങനെ പോയി വന്ന ഇതാണ് കേട്ടോ. അപ്പോൾ ഇതാ അടുത്തുള്ള വീട്ടിലേക്ക് സംസാരം കേട്ടപ്പോൾ ഇങ്ങനെ വിളിച്ചു നോക്കുകയാണ് കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഞാൻ വേഗം തന്നെ ഇനിയിപ്പോൾ രാവിലത്തെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് 1.5 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ടെസ്റ്റ് എടുക്കാൻ പോയത്. അപ്പോൾ ഇന്നിപ്പോൾ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മാറ്റിയിടണം. അപ്പോൾ നമ്മളെ വീഡിയോ പുതിയതായിട്ടാണ് ആരെയും കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ വന്നതിന് ശേഷം ദാ ജനലൊക്കെ ഒന്ന് തുറന്നിടുകയാണ്. ഇപ്പം മുമ്പിൽ ഭയങ്കര വെയിലാട്ടോ. അപ്പോൾ അതുകൊണ്ട് ഒന്ന് തുറന്നിട്ടാലും വലിയ കാറ്റൊന്നും കിട്ടൂല. എന്നാലും ഒന്ന് തുറന്നിട്ടാൽ ഒരു വെളിച്ചെങ്കിലും വരുമല്ലോ. അപ്പോൾ അങ്ങനെ ദാ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മാറ്റിയിടാണ് കേട്ടോ. അപ്പോൾ നമ്മളെ വ്ളോഗൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടോ നിങ്ങൾക്ക്? ഞാനിപ്പോൾ പറ്റുന്ന പോലെയൊക്കെ മാത്രമാണ് വീഡിയോ ഇടാറ്. കാരണം ഒന്നാമത്തെ ഇപ്പോഴത്തെ ഈ ഒരു സമയത്തൊന്നും കഴിയുന്നില്ല. അതുകൊണ്ടാണ് മര്യാദയ്ക്ക് ഒരു വീഡിയോ ഇടാനും പറ്റുന്നില്ല. അപ്പോൾ അങ്ങനെ പറ്റുന്ന പോലെയൊക്കെ ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ മീഷോന്ന് വാങ്ങിയ ബെഡ്ഷീറ്റാണേ. പിന്നെ നല്ല ബെഡ്ഷീറ്റാട്ടോ. കഴുകിയാലൊന്നും അതിൻ്റെ കളർ ഇളകോ ഒന്നും ആയിട്ടില്ല. നല്ലൊരു ബെഡ്ഷീറ്റാണ്. പിന്നെ ഞാൻ ഇത് പുതിയ ബെഡ്ഷീറ്റാണ്. അപ്പോൾ ഇത് ഇതുവരെ എടുത്തിട്ടില്ല. അപ്പോൾ ഏതായാലും ഒന്ന് കഴുകി ഇട്ടതാണ്. കഴുകിയിട്ടിട്ട് ഉണക്കിയെടുത്താട്ടോ. കാരണം ഇതുവരെ ഇത് ബെഡിൽ വിരിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ അതും വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇത് മീഷോന്ന് വാങ്ങിച്ചതല്ല, അല്ലാതെ പുറത്തുനിന്ന് തന്നെ നമ്മൾ വാങ്ങിച്ചാണ് ഹൗസ് വാമിങ്ങൊക്കെ ആകുമ്പോഴേക്ക്. അപ്പോൾ നല്ലൊരു കളറും നല്ല ഒരു ലീഫിൻ്റെ ഒക്കെ ഇതുള്ള നല്ലൊരു ബെഡ്ഷീറ്റാട്ടോ. അങ്ങനെ തന്നെ ഞാൻ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മാറ്റി വിരിച്ചിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്ന് അടിച്ചൊക്കെ വാരണം. അപ്പോൾ ചില സമയത്തൊക്കെ ശ്രീമോൾ അടിച്ചു തരും. എന്നാലും ഞാൻ കഴിയും പോലെയൊക്കെ അടിക്കുമ്പോൾ വയറൊക്കെ കൂടുതലുള്ളതുകൊണ്ട് അടിക്കാനും ഒക്കെ ബുദ്ധിമുട്ടാണ്. അത് മാത്രമല്ല ഒരുപാട് പണി ഇങ്ങനെ ഒരുമിച്ചെടുക്കുമ്പോൾ ഭയങ്കരമായിട്ട് ശ്വാസം മുട്ടും. അപ്പോൾ സംസാരിക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഞാൻ വേഗത ഒന്ന് അടിച്ചൊക്കെ വാരിയിട്ടുണ്ട്. ഇനി നമ്മളെ കുഞ്ഞുവാവയൊക്കെ വന്നു കഴിഞ്ഞിട്ട് ഒന്ന് സെറ്റായിട്ട് വേണം എല്ലാം ഒന്ന് ക്ലിയറാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. കുറേ പ്ലാന്റ്സൊക്കെ വെക്കണം എന്നുണ്ട് കേട്ടോ. പക്ഷെ ഇപ്പം വെച്ച് കഴിഞ്ഞാൽ വെറുതെയാണ്. നമ്മൾ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ പിന്നെ ആരും നോക്കാനൊന്നുമില്ല. അങ്ങനെ പിന്നെ ഞാൻ അടിച്ചൊക്കെ വാരിയിട്ട് പിന്നെ ഇന്നലെ തുടയ്ക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ ഇന്നിപ്പോൾ തുടയ്ക്കാനൊന്നുമില്ല. അങ്ങനെ ഞാൻ ഏട്ടന് പിന്നെ ഉച്ചയ്ക്ക് ചപ്പാത്തിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ചോറ് കഴിക്കില്ല. അപ്പോൾ അതുകൊണ്ട് ചപ്പാത്തി മാവ് അവിടെ കുഴച്ചൊക്കെ വരാനാകുമ്പോഴേക്ക് ഉണ്ടാക്കി കൊടുക്കാമല്ലോ. അങ്ങനെ ഞാൻ പിന്നെ അതൊക്കെ അവിടെ ആക്കി മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ പൊടികളൊക്കെ ഞാൻ അപ്പം തന്നെ ഒന്ന് തുടച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇന്ന് കണയം കിട്ടിയിട്ടുണ്ട് മീൻ. ഞങ്ങൾ ടെസ്റ്റ് ചെയ്യാൻ പോയ സമയത്ത് വാങ്ങിച്ചാണ്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് കണയം കറി വെക്കുകയാണ്. അപ്പോൾ നല്ല ഒരു മീൻകറി ഒന്നും ഇപ്പം അങ്ങനെ വെക്കാറൊന്നുമില്ല. ഇടയ്ക്കൊക്കെ വെക്കും പറ്റുന്ന പോലെ. അപ്പോൾ അങ്ങനെ ഇതാ ഞാൻ ചട്ടി ചൂടാൻ വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പുറത്ത് കുറച്ച് ചെറുപയർ ഉപ്പേരി പോലെ ആക്കാൻ വേണ്ടിയിട്ട് അത് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് ചെറുപയറൊക്കെ കഴിക്കുന്നതൊക്കെ നല്ലതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അതങ്ങനെ ഉണ്ടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ കാണാൻ ഞാൻ അവിടുന്ന് മുറിപ്പിച്ചിട്ട് തന്നെ വാങ്ങിച്ചാട്ടോ. വീട്ടിൽ വന്ന് പിന്നെ മുറിക്കാനൊന്നും പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് മുറിപ്പിച്ചിട്ട് തന്നെ വാങ്ങിച്ച്. അപ്പോൾ ഇതൊക്കെ കറിയൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഞാൻ തക്കാളി അരച്ച് ചേർത്താണ്. അപ്പോൾ കറിയൊന്ന് നന്നായിട്ടൊന്ന് കുറുകി നല്ല കട്ടിയിലായിട്ട് കിട്ടുമല്ലോ. അപ്പോഴാണ് അടുത്ത വീട്ടിലെ മോള് എനിക്ക് മാങ്ങ കൊണ്ട് തന്ന്. അപ്പം ഞാനത് തൊലിയൊന്നും കളഞ്ഞിട്ടില്ല, അപ്പം തന്നെ കട്ട് ചെയ്തിട്ട് അപ്പം തന്നെ കഴിച്ചിട്ടോ. അപ്പോൾ അത്യാവശ്യം മധുരമുണ്ട്, ചില പീസൊക്കെ ഒരു പുളി പോലെയും തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അത് കഴിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ കറി എപ്പോഴേക്ക് റെഡി ആയിട്ടുണ്ട്. ഞാൻ മുളകിട്ടിട്ടാണ് കേട്ടോ കണേൻ്റെ കറി വെച്ച് മസാല ഇട്ടിട്ട് മല്ലിപ്പൊടിയൊക്കെ ഇട്ടിട്ട് അങ്ങനെ ദാ കറിവേപ്പില ഇട്ട് കൊടുത്ത് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് അതവിടെ കുറച്ച് സമയം അടച്ച് വെക്കുക. അപ്പോൾ നല്ല കുറുകി നല്ല സെറ്റായിട്ട് വരും കറി. അപ്പോൾ അങ്ങനെ അതവിടെ കഴിഞ്ഞ് ഇനിയിപ്പോൾ ദാ ഞാൻ വേഗം കുറച്ച് പപ്പടം ഉണ്ടായിരുന്നു. അപ്പോൾ ഇനിയും വെച്ചാൽ പപ്പടം പിന്നെ ഒന്നിനും പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഇപ്പം കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് പപ്പടം ഒന്ന് ചൂടാക്കിയിട്ട് നമ്മൾ ഉള്ളിയൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തിടുമല്ലോ അതേപോലെ ആക്കി. അപ്പോൾ ഇന്ന് ചോറിന് ഇതാ പപ്പടം വറുത്തതും ചെറുപയർ ഉപ്പേരിയും പിന്നെ അടുത്ത വീട്ടിൽ നിന്ന് കുറച്ച് തേങ്ങ അരച്ച മീൻകറി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ഇട്ട മുളകിട്ട മീൻകറി ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനും ശ്രീമോളും കൂടെ ചോറുന്നാണ്. പിന്നെ കുറച്ച് ചെമ്മീനുണ്ട്, അത് ഞാനും ശ്രീമോളും കൂടി ഒന്ന് വറുത്തിട്ടുണ്ടേ. അപ്പോൾ അത് നമ്മളെ ഹൗസ് വാമിങ്ങിന് ഗിഫ്റ്റ് ഇട്ട ലൈറ്റാട്ടോ. രാത്രി ലൈറ്റ് ഇടുമ്പോൾ നല്ല ഭംഗിയാണ്, കളറിങ്ങനെ മാറി മാറി വരും. അപ്പോൾ അങ്ങനെ വൈകുന്നേരം ആയപ്പോൾ മക്കളൊക്കെ പറഞ്ഞ് ചായക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കണമെന്ന്. അപ്പോൾ അടുത്ത വീട്ടിലെ കുട്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്നാൽ അവർക്ക് പഴംപൊരി ഉണ്ടാക്കി കൊടുക്കാമെന്ന്. അതാകുമ്പോൾ വേഗം എളുപ്പത്തിൽ പണിയും കഴിയുമല്ലോ. അങ്ങനെ ദാ മാവൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ദാ പഴംപൊരിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടെ വീട്ടിലുണ്ടാകുമ്പോൾ ഒരു സുഖമാണ് കുടിക്കാൻ വേണ്ടിയിട്ട്. എനിക്കിഷ്ടമാണ് കേട്ടോ കുറേ ആളുണ്ടായിട്ട് വീട്ടിൽ അങ്ങനെ എല്ലാവരും കൂടെ ഉണ്ടാകുമ്പോൾ ഭക്ഷണം ഉണ്ടാക്കാനും ചായ കുടിക്കാനൊക്കെ. ഇപ്പോഴത്തെ ഈ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ നമുക്ക് ഒറ്റയ്ക്കാകുമ്പോൾ ഒന്നും ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടാണ്, എന്ത് കാര്യങ്ങൾ ചെയ്യാനൊക്കെ. അപ്പോൾ ഇതാ താഴെ ഇരിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. പിന്നെ എല്ലാവരും കൂടെ ഇവിടെ ഇരിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ ഇരിക്കുകയാണ്. ടേബിളിൻ്റെ ഉള്ളിൽ ഇരിക്കുന്നതിനേക്കാൾ എല്ലാവരും വട്ടമിട്ടിരിക്കുമ്പോൾ ഒരു സുഖമല്ലേ ചായ കുടിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാനും ഇതൊക്കെ നമ്മളെ അടുത്ത വീട്ടിലെ കുട്ടികളും ചേച്ചിയൊക്കെയാണ്. പിന്നെ ശ്രീമോളുണ്ട്, ഞാനുണ്ട്. അപ്പോൾ ഇതാ ഞങ്ങളെല്ലാവരും കൂടി ചായയൊക്കെ കുടിക്കുകയാണ്. അപ്പോൾ പാൽ ചായയും പിന്നെ പഴംപൊരിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ എനിക്ക് താഴെ ഇരിക്കാൻ ബുദ്ധിമുട്ടാണ്, എന്നാലും അവരെല്ലാവരും ഇരിക്കുന്നത് കൊണ്ട് ഞാനും താഴെ ഇരുന്ന്. അപ്പോൾ നല്ല പഴംപൊരിയായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല സോഫ്റ്റാണ്, പിന്നെ മധുരമൊക്കെ പാകത്തിനായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് പറയല്ല കേട്ടോ. അപ്പോൾ അങ്ങനെ അതാ ഞങ്ങളെല്ലാവരും കൂടെ ചായയൊക്കെ കുടിച്ച്. പിന്നെ നമ്മളെ വീടിൻ്റെ തൊട്ടടുത്ത ഹൗസ് വാമിംഗ് ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അവിടെ രണ്ടാൾക്കാർ പണിക്കുണ്ടായിരുന്നു, അവർക്കും ചായ കൊടുത്തിട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ.